ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വ്ളോഗിൽ തൊട്ടതെല്ലാം അബദ്ധത്തിലാന്നുള്ളത് കേട്ടിട്ടുണ്ടോ? അതുപോലൊരു ഡേ ആണ് കേട്ടോ. എനിക്കും ഉമ്മാക്കും നോമ്പുള്ളൊരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ജ്യൂസും എന്തെങ്കിലും സ്നാക്സും റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നത്. ജ്യൂസ് എന്താക്കാന്നിങ്ങനെ വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ പപ്പായും ക്യാരറ്റും കാണുന്നത്. പപ്പായ വാങ്ങിയിട്ട് ഒന്ന് രണ്ട് ദിവസം വെക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കേടായി പോകും. ആ അപ്പോൾ ക്യാരറ്റും ഉണ്ട്. ഏതായാലും കോക്ടെയിൽ ആക്കാന്നുള്ള രീതിയിൽ എൻ്റെ ഒരു രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ കടി ചിക്കൻ റോള്, അതിന് ചിക്കന് ഞാൻ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്, ഫ്രീസറിലാണ് ഉള്ളത്. പിന്നെ ഫുഡിൻ്റെ കാര്യമെല്ലാം ഉമ്മ നോക്കും. ഇതിപ്പോൾ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്. പിന്നെ എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന പോലെയല്ല അവസാനം ഉണ്ടാകുക, ഒരു ഫ്ലോപ്പായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിത് ഇടണോ വേണ്ടോ എന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചിന്. ഏതായാലും നിങ്ങൾക്ക് ഫൈനൽ ഇത് ലാസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഞാനിങ്ങനെ എന്താക്കുമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നത്, ചിക്കൻ റോൾ വേണോ അല്ലെങ്കിൽ ഇറച്ചിപ്പത്തൽ, കട്ട്ലേറ്റ്, അങ്ങനെ എന്തെങ്കിലുമെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ചിക്കൻ റോളിലേക്ക് എത്തിയതാണ്. പിന്നെ പുതിയ കടികളൊന്നും ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ ടൈമിൽ. നമ്മൾ റമദാൻ മാസമാണെങ്കിൽ പിന്നെയും നോക്കാം, മുപ്പത് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ ഓരോന്നോരോന്നായി ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ. ഇത് ഒരു നോമ്പായിട്ടല്ലേ, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമെല്ലാം പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഐഡിയ ആണ് വരിക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ക്യാരറ്റ് കഴുകി ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട്. ജ്യൂസിൻ്റെ പരിപാടി തന്നെയാണ് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. നോമ്പിനല്ലേ ജ്യൂസ് ലാസ്റ്റ് ആക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചിട്ട് ആ ഒരു ടൈമിൽ കറണ്ട് ഇല്ലാണ്ട് വരാറുണ്ട്. അപ്പം അങ്ങനെ ആണ്ടാന്ന് വെച്ചിട്ട് ഇത് വേഗം റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മ പറഞ്ഞു നാളെ ഏതായാലും നോമ്പല്ലേ, നമുക്ക് നാളെ അടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെയുള്ള പപ്പായ ഇതാ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും ഓരോ ഭാഗത്തായിട്ട് കേടിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം ജ്യൂസ് അടിച്ച് പിന്നെ ഒരു പീസ് നമുക്ക് നാളെയും യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ ഞാനിതിൻ്റെ തോല് കളയുമ്പോൾ പീലറുകൊണ്ട് അത് പൊട്ടിപ്പോയി കേട്ടോ. ഇതാണ് അതിൻ്റെ തുടക്കം. ഞാൻ ആദ്യം വലിയ കാര്യമാക്കിയിട്ടില്ല. പിന്നെ ഇത് അവിടെ വെച്ച് കത്തി കൊണ്ട് നല്ല നല്ല എല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു പീലർ എടുക്കാന്നുള്ള വെച്ചാലും അതിനി തപ്പിയെടുക്കുമ്പോഴേക്ക് തന്നെ നല്ല ടൈമാവും. ഇനിയിപ്പോൾ എനിക്ക് ഈ ജ്യൂസിൻ്റെ പരിപാടി നോക്കിയിട്ട് വേണം ഹംദ സ്കൂള് വിടുമ്പോഴേക്ക് ഓളെ കൂട്ടാൻ പോകാൻ. അങ്ങനെ പപ്പായ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എന്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ എല്ലാം ക്ലീനാക്കി ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ പകുതി പണി കുറഞ്ഞ് കിട്ടിയ പോലെ ഉണ്ടാവും കേട്ടോ. ഇത് ലാസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് വെച്ചാൽ ആകെ വൃത്തികേടായിട്ട് പിന്നെ ഇരട്ടി പണിയാകുകയാണ് ചെയ്യുക. അങ്ങനെ അതവിടെ കഴിഞ്ഞ് ബാക്കിയുള്ള പീസ് ഞാൻ ഇതുപോലെ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ എടുത്ത് കഴിക്കുമോ കേടായി കളയുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു. ഇന്ന് നോമ്പെടുത്താലോ സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചു തന്നെ എടുക്കാനും വെക്കാനും ഉണ്ടാവില്ല. മാഷാ അല്ലാ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കേട്ടാ, ഒരു ക്ഷീണവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പുറത്തിറങ്ങുകയാണെങ്കിൽ നല്ല ചൂടായിരിക്കും, പക്ഷെ രാവിലെ ആ ഒരു ടൈമിൽ നല്ല തണുപ്പും ഉണ്ടാകലുണ്ട്. അപ്പോൾ വലിയ ക്ഷീണമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിലും വലിയ നോമ്പല്ലേ ഇനി വരാൻ പോകുന്നത്, ഇനി എന്താണെന്നറിയില്ല, നല്ല ചൂടുമായിരിക്കും ആ ഒരു ടൈമിൽ ഇൻഷാ അല്ലാ. അങ്ങനെ ഞാൻ ഇതെല്ലാം ക്ലീനാക്കി പിന്നെ ജ്യൂസെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഹംദനെ കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് അന്ന് ഇനിയിപ്പോൾ ചിക്കൻ റോളിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. ഇത് ചിക്കൻ റോളിൽ നമ്മൾ മൈദ കൊണ്ട് ദോശ ചൂടൂലേ, അപ്പോൾ അത് റെഡിയാക്കലാണ്, ആ ഒരു ബാറ്റർ റെഡിയാക്കലാണ്. പിന്നെ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാനിൽ ചിക്കൻ ഫ്രൈ ചെയ്യാനും വെച്ചിട്ടുണ്ട്. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് അതിൽ തന്നെ അതിൻ്റെ മസാല ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ലേറ്റായി പോകുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഞാൻ ഏകദേശം ഒരു ടൈം ആയിട്ടുണ്ടേനു. പിന്നെ ഇപ്പം പെട്ടെന്നല്ലേ ബാങ്ക്, അപ്പോൾ ഇടിപിടിന്നാണ് ബാക്കിയുള്ള പരിപാടിയെല്ലാം. സാധാരണ ഞാൻ ഈ ഒരു പണിക്ക് നിൽക്കാറില്ല. ഇങ്ങനെ ചെയ്താൽ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ആ ഒരു ടൈമിൽ നമുക്ക് തൊട്ടപ്പുറം മസാലയും കൂടി റെഡി ആവുമല്ലോ. ഇനിയിപ്പോൾ ഇതിൽ തന്നെ മസാല ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ അതിൽ തന്നെ മസാലയും കൂടി ആകാൻ കാത്തുനിന്നാൽ ടൈം എടുക്കും. അതിലാണ് എൻ്റെ ഫ്ലോപ്പായി പോയിട്ടുള്ളത്. നല്ലൊരു ടൈം അതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആ പാനിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട്. അതിലിനി ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാല അവിടെ റെഡിയാവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇനി ഇതിലേക്ക് ദോശ ചുടണ്ടേ, ആ മൈദ വെച്ചിട്ടുള്ള അത് ആണ് ഫ്ലോപ്പായി പോയിട്ടുള്ളത്. എനിക്ക് എത്ര ചുട്ടിട്ടും ദോശ അങ്ങ് റെഡിയാവുന്നില്ല. പിന്നെ ഇത് ചൂടോടെ തന്നെ മസാല വെച്ചിട്ട് നമ്മൾ ഫിൽ ചെയ്തിട്ട് അങ്ങനെ റോൾ ചെയ്ത് വെക്കണം. ഞാൻ അങ്ങനെയും വെച്ചിട്ടില്ല. ഓരോ ദോശ ചുട്ട് വെച്ച് വെച്ച് ലാസ്റ്റാണ് ഒന്നിച്ച് ഉണ്ടാക്കാന്നുള്ള രീതിയിൽ. അങ്ങനെ ദോശയാണെങ്കിൽ ഒട്ടിപ്പിടിക്കുന്നുമില്ല. ഞാനാകെ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരവസ്ഥയിലേനു കേട്ടോ. അപ്പോൾ ഉള്ള ദോശ വെച്ചിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കേണ്ട ആ മൂടേ അങ്ങ് പോയിട്ടുണ്ട്. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇത്രയും മസാല കളയണോ, ദോശ വീണ്ടും ചുടണോ എന്നുള്ള ഒരിതിൽ. പിന്നെ ആ ഒരു ടൈമിൽ ഉമ്മ ഇവിടെ ഇല്ലേനു. അങ്ങനെ എന്താ പറയുക, ഇനി വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും സ്റ്റാർട്ട് ചെയ്തതല്ലേ, ഇത് എന്തായി എന്നുള്ളത് നിങ്ങളെ കാണിക്കാമെന്നുള്ള രീതിയിൽ. പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ച ജ്യൂസിലേക്ക് ഞാൻ നട്ട്സും അനാറും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അതൊക്കെ റെഡിയായി. പിന്നെ ഇനി ഓരോന്നോരോന്നായിട്ട് ബാങ്ക് കൊടുക്കാൻ ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു ടൈമിലേക്ക് ഇടിപൊടിയെന്നാക്കിയിട്ട് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടുവെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ റോള് വന്നിട്ടുണ്ട്. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയട്ടാ. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഫ്ലോപ്പായി പോയിട്ടുള്ള ചിക്കൻ റോള്. അങ്ങനെ എന്താണെന്നറിയില്ല, ആ ഒരു ബാറ്റർ റെഡിയാക്കി തന്നെയാണോ പാനിൻ്റെ ആണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ കാണാൻ വലിയ ലുക്കില്ലാന്നേ ഉള്ളൂ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ ടേബിളിലെല്ലാം വെച്ച് വലിയ ആർഭാടായിട്ട് കഴിക്കാനൊന്നും ഇവിടെ ആൾക്കാരൊന്നുമില്ല, ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് പേരെല്ലാം ഉണ്ടെങ്കിൽ കിച്ചണിൽ തന്നെയാണ് നോമ്പ് തുറക്കലും ഫുഡ് കഴിക്കലും എല്ലാം. ടേബിളിൽ അങ്ങനെ ഇരുന്ന് കഴിക്കലില്ല. പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും കിച്ചണിൽ തന്നെയാണ് ഉണ്ടാവല്. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലാന്ന് ഒന്നിച്ച് ടേബിളിലിരുന്ന് കഴിക്കൽ. അങ്ങനെ ഉപ്പയും എല്ലാവരും ഉണ്ടെങ്കിൽ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്ന്.
ഇത് പിന്നെ ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ്. വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലും ഞാനങ്ങനെ മുറ്റത്തെല്ലാം ഇറങ്ങൽ വളരെ കുറവാണ്. രാവിലെ മുറ്റടിക്കാൻ ഇറങ്ങും, പിന്നെ ചെടിയും കാര്യങ്ങളും ഒന്നും നോക്കലില്ല. സത്യം പറഞ്ഞാൽ വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ അങ്ങനെ ഇറങ്ങി കിട്ടിയാൽ ഓക്കെയാണ്, അല്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കലാണ്. എവിടെയെങ്കിലും പുറത്ത് പോകുന്നല്ലാണ്ട് മുറ്റം ഇങ്ങനെ പറമ്പും ഒന്നും ഇറങ്ങലോ നോക്കലോ ഒന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ സപ്പോട്ട കണ്ടത്. ഇതിലിങ്ങനെ സപ്പോട്ട ഉണ്ടാവും എന്നല്ലാണ്ട്, അല്ലെങ്കിൽ അരിയിൽ വെക്കും, പക്ഷെ കെട്ടു, അങ്ങനെ പറിച്ച് വെക്കും കെട്ടു, അങ്ങനെയല്ലാണ്ട് കഴിക്കാൻ കിട്ടലില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ഈ ഓർമ്മയോടെ കുറച്ച് പറിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. ഇതിലിങ്ങനെ കണ്ടാൽ ഞാൻ ഉമ്മാനോട് പറയും സപ്പോട്ട മുത്തിനാ നോക്കാൻ. ഉമ്മ പറയും ഒന്ന് രണ്ട് ദിവസം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ അതവിടെ ഉണ്ടാവില്ല കേട്ടോ. എന്തെങ്കിലും പക്ഷിയോ കാക്കയോ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. ഇന്ന് ഏതായാലും ഉമ്മാനെ കാത്തുനിന്നാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ ഞാൻ തന്നെ പറിച്ചിട്ടുണ്ട്. ഞാൻ മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പറിക്കാനിറങ്ങിയാലും ഒന്നും കാണാനില്ല. ആകെ അഞ്ചാറെണ്ണം മാത്രമേ പറിച്ച് കിട്ടിയിട്ടുള്ളൂ. പിന്നെ കൈയെത്തുന്ന ദൂരത്തുള്ള അങ്ങനെയും പറിച്ചിട്ടുണ്ട്. മെനക്കെട്ട് ഇറങ്ങിയിട്ട് അവസാനം കിട്ടിയത് ഇത്ര. ഇതെങ്കിലും ഇത് എടുത്തിട്ട് വെക്കാന്നുള്ള രീതിയിൽ അത് എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ഉമ്മ ഇന്ന് ചെടി നടുന്നതും ചട്ടിയിൽ മണ്ണ് നിറക്കുന്നതെല്ലാം തിരക്കിലാണ്. അപ്പോൾ ചെടി നനക്കുന്ന പണിയും കൂടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. നമ്മളെ മെയിൻ്റെല്ലാം ഒന്ന് സെറ്റാവും. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ നോക്കലോ നനക്കലോ ഒന്നുമില്ല, എല്ലാം ഉമ്മ തന്നെയാണ് ചെയ്യൽ. ആദ്യമെല്ലാം ഇങ്ങനെ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. നോമ്പിനും എല്ലാം നേരം കൂടാനും അങ്ങനെയെല്ലാം നല്ല രസമാണ്. അതിൻ്റെ മുന്നേ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റേതായ രീതിയിൽ സെറ്റാക്കി വെച്ച് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ ഉമ്മാൻ്റെ രീതിയിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് ഞാൻ വിചാരിക്കും ഉമ്മ എന്നെ നോക്കട്ടെ. പിന്നെ അതാ ഈ ഒരു ചെടിയുണ്ട, ഞാൻ പണ്ട് നട്ടതാണ്. അതിൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ ഇത്ര വളർന്നിട്ടുണ്ട്. അതിൻ്റെ ഇല രണ്ട് കളറായിട്ടുള്ള, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ.
പിന്നെ ആലുവേറ ജെല്ലി ഉണ്ടെങ്കിൽ കറ്റാർവാഴ. പണ്ടല്ലേ ഇതിന് ഭയങ്കര ഡിമാൻഡ് ചെയ്യണം കേട്ടോ. ഓരോ പീസിന് ചോദിച്ചാൽ ആരും അങ്ങനെ കൊടുക്കൂല, ഇതിങ്ങനെ പറിച്ചാൽ വളരൂല എന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പോൾ വീട്ടിലുണ്ടായി നോക്കുമ്പോൾ ആർക്കും വേണ്ടാതായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തലയിൽ ഓയിലെല്ലാം ആക്കാനും അങ്ങനെ ഓരോന്നിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഉപയോഗിക്കലില്ല എന്നല്ല, അങ്ങനെ. ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ ദിവസമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.